രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റ് സീസണെ കുറിച്ചുള്ള വിവരങ്ങൾ യു എസ് ആസ്ഥാനമായുള്ള നാഷണൽ ഹറിക്കെയിൻ സെന്റർ പുറത്തുവിട്ടു. പതിനാല് കൊടുങ്കാറ്റുകളാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊള്ളുക. അതിൽ ഏഴെണ്ണം ചുഴലിക്കാറ്റുകളായി മാറുന്നു. അവയിൽ മൂന്നെണ്ണം കാറ്റഗറി മൂന്ന് അല്ലെങ്കിൽ അതിലും ഉയർന്നതായി ശക്തി പ്രാപിച്ച് അതിതീവ്ര ചുഴലിക്കാറ്റായി മാറുന്നു. അതേസമയം സജീവമായ ചുഴലിക്കാറ്റ് സീസണെ നേരിടാനായി canada തയ്യാറെടുക്കുകയാണ്. ചുഴലിക്കാറ്റ് സീസണിൽ കാറ്റിന്റെ ഗതിയെയും വേഗതയെയും കുറിച്ച് അറിയുന്നതിനായി കാനഡയിൽ നിന്നുള്ള അത്യാധുനിക കാലാവസ്ഥാ പ്രവചന സംവിധാനങ്ങളെ ആശ്രയിക്കാം. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളുടെയും ചുഴലിക്കാറ്റുകളുടെയും വരവിനെക്കുറിച്ച് സമയബന്ധിതവും വിശ്വസനീയവുമായ കാലാവസ്ഥാ വിവരങ്ങളും മുന്നറിയിപ്പുകളും ഈ സംവിധാനങ്ങൾ നൽകുന്നു. ജൂൺ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയാണ് ചുഴലിക്കാറ്റ് സീസൺ. ഈ സീസണിൽ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് പ്രവർത്തനങ്ങൾ ശരാശരിയേക്കാൾ കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാനഡയിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി കാറ്റഗറി മൂന്ന് മുതൽ കാറ്റഗറി അഞ്ച് വരെയുള്ള ചുഴലിക്കാറ്റുകളിൽ വർധനവുണ്ടായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തോടെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളുടെ തീവ്രത വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.